നല്ല മഴയുള്ള സമയത്ത് എന്തെങ്കിലും ചൂടുള്ള സ്നാക്കൊക്കെ കഴിക്കാൻ തോന്നില്ലേ, ആ സമയത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ അടിപൊളിയൊരു സ്നാക്കായിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 300 ഗ്രാം അളവിൽ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അതായത് ഒരു മീഡിയം സൈസിലുള്ള ഒരു കോളിഫ്ലവർ കേട്ടോ. അത് ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കുക. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്നും കൂടി ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം. ഒരുപാട് വലുത് വേണ്ട. പിന്നെ കോളിഫ്ലവറൊക്കെ ആയതുകൊണ്ട് തന്നെ പുഴുവൊക്കെ ഉണ്ടാകാനുള്ളതൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അത് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം നമുക്ക്. നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള നല്ല മൊരിഞ്ഞൊരു സ്നാക്കായിട്ടാണ് കുട്ടികൾക്ക് കാണുന്നുണ്ടെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടും കേട്ടോ. evening സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാവുന്നത് തന്നെയുള്ളൂ. അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടറൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഫങ്ഷനോ ഒക്കെ നമുക്ക് സെർവ് ചെയ്യാവുന്നതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ കട്ട് ചെയ്ത ഈ കോളിഫ്ലവർ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പുഴു അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂണോളം അളവിൽ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണ ചെയ്യണത് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റോളം സമയം നമുക്കിത് ഇതുപോലെ തന്നെ വെക്കാം കേട്ടോ. അപ്പോഴേക്കും കോളിഫ്ലവർ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അതിൽ എന്തെങ്കിലും പുഴുവോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോവുകയും ചെയ്യണ്ട. അതിനുശേഷം പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഡ്രെയിൻ ചെയ്ത് നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തത് ചേർക്കാം. അതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വറുത്തരിപ്പൊടി, സാധാരണ അപ്പം ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന വറുത്തരിപ്പൊടി തന്നെയാണ് ചേർക്കുന്നത്. പക്ഷേ ഈ അരിപ്പൊടി ചേർക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചറും ഒക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മാറും കേട്ടോ. അപ്പോൾ അതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർക്കുക. ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില നല്ല ചെറുതായിട്ട് മുറിച്ചെടുത്തത് ചേർക്കുക. 1 ടേബിൾ സ്പൂൺ കറിവേപ്പിലയും ചെറുതായിട്ട് തന്നെ മുറിച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 2-ഓ 3-ഓ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് തന്നെ ചേർക്കാം. അതുപോലെ 1 ടീസ്പൂൺ ചാറ്റ് മസാല ചേർക്കുന്നുണ്ട്. അതും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുന്നുണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ 1 table spoon dark soya sauce ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൂട്ടുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ. ഫ്ലേവറൊക്കെ നന്നായിട്ട് വരും. 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഇതിപ്പോൾ ഗാർലിക് ചില്ലി സോസാണ് ചേർക്കുന്നത്.
ഇനി ഒരു 1.5 ടീസ്പൂണോളം അളവിൽ മുളക് പൊടി, എരിവിനനുസരിച്ച് തന്നെ ചേർക്കാം. പച്ചമുളകും കുരുമുളക് പൊടിയും എല്ലാം ഉണ്ടല്ലോ, ചില്ലി സോസും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ മുളക് പൊടി ചേർത്താൽ മതിയാവും കേട്ടോ. അതിനുശേഷം വിനാഗിരി നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു മീഡിയം തിക്നെസ്സോട് കൂടിയിട്ടുള്ളൊരു ബാറ്ററാക്കി മാറ്റാം കേട്ടോ. ഒരുപാട് ലൂസാവും വേണ്ട, ഒരുപാട് തിക്കായിട്ട് വരും വേണ്ട. നമുക്കൊരു ചെറിയൊരു കോട്ടിങ് അത്രേ തന്നെ വേണ്ടൂ കേട്ടോ. എല്ലാം കൂടെ ഇതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ട് കഴുകി ഡ്രെയിൻ ചെയ്തെടുത്ത കോളിഫ്ലവറും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. കൺസിസ്റ്റൻസി കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് മൈദ, അരിപ്പൊടി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതിനേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഇതുപോലെ കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു കോളിഫ്ലവറിലേക്ക് അത്യാവശ്യം നന്നായിട്ടൊന്ന് കോട്ടായിട്ട് വരിക, അത്രേ തന്നെ മതി കേട്ടോ. ചെറിയൊരു കോട്ടിങ് മാത്രമേ ആവശ്യമുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തന്നെ മതി കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കണേ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണ സമയത്ത് നമുക്കിതിലേക്ക് ആ ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ അപ്പം തന്നെയാണ് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. എടുത്ത് വെക്കണോ അങ്ങനെയൊന്നും തന്നെ ഇല്ല കേട്ടോ. എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം, അത് ശ്രദ്ധിച്ചാൽ മതി. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അരിപ്പൊടി ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ട് വരും. പിന്നെ ചെറിയൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ഒഴിച്ച് വെച്ചത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, അതായത് ഒരുപാട് ക്രൗഡഡായിട്ട് ഇടണ്ട, ആവശ്യത്തിന് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയാവും കേട്ടോ. ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് തന്നെയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഗ്രീൻ ചട്നിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. എല്ലാം ഇതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രിസ്പിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതുപോലുള്ള ഐറ്റംസ് എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും നല്ല ചൂടോടുകൂടി കഴിക്കുന്നതായിരിക്കും കൂടുതൽ tasty ആയിട്ട് തന്നെ വരിക കേട്ടോ. ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ടെക്സ്ചറോട് കൂടി ശരിക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഒന്ന് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ ഇത് ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതേ നല്ല മൊരിഞ്ഞ gobi 65 റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം കേട്ടോ. കോരി എടുക്കുന്ന സമയത്തൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണ കൂടുതലായിട്ട് അങ്ങോട്ട് അബ്സോർബൊന്നും ചെയ്യില്ല കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും അബ്സോർബ് ചെയ്യില്ല ഈ ഒരു snack. ഞാനിതൊരു 3 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്ത് എടുക്കണത്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഞാൻ കോളിഫ്ലവർ ഉപയോഗിച്ചിട്ടുള്ള പല റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അതായത് പല ടൈപ്പ് കോളിഫ്ലവർ പക്കോടാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗോബി മഞ്ചൂരിയൻ, അതുപോലെ കോളിഫ്ലവർ കുറുമ, കോളിഫ്ലവർ മസാലക്കറി, അങ്ങനെ നിങ്ങൾക്ക് കോളിഫ്ലവർ വെച്ചിട്ട് ഒരുപാട് റെസിപ്പീസ് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ആലു ഗോബി, അതായത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആലു ഗോബി, അങ്ങനെ ഒരുപാട് ഡിഷസ് കാണാൻ പറ്റുന്നുണ്ട്. cauliflower pakoda തന്നെ പല സ്റ്റൈലിലുള്ളതും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റണ ചട്നികളും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിനു മുമ്പ് തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോൾ കാണിക്കുന്നില്ല അതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു snack ഐറ്റം എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.